Praise the Lord, praise the Lord, praise the Lord. കർത്താവിൻ്റെ അതിപരിശുദ്ധമായി നാം വാഴ്ത്തപ്പെട്ടിട്ട് ഈ നല്ല സമയത്തെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയും വാഴ്ത്തുകയും ചെയ്യുന്നു. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്ന് ദൈവവചനം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വിലയേറിയ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. അല്പസമയത്തെ ദൈവവചന ചിന്തയ്ക്കായി ഒരു ദൈവവചന ഭാഗം വായിക്കുന്നു. യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം അതിൻ്റെ 18, 19 വാക്യങ്ങൾ. ഞാൻ നിങ്ങളെ അനാഥനായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുക്കൽ വരും. കുറഞ്ഞോന്ന് കഴിഞ്ഞാൽ ലോകം എന്നെ കാണുകയില്ല, നിങ്ങളോ എന്നെ കാണും. ഞാൻ ജീവിക്കുന്നത് കൊണ്ട് നിങ്ങളും ജീവിക്കും. ഹല്ലേലൂയ. ഒന്ന് സ്തോത്രം ചെയ്യാൻ കഴിയുമോ? ദൈവത്തിന് സ്തോത്രം. വിവിധ സ്ഥലങ്ങളിലും രാജ്യങ്ങളുമായിരുന്നു ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന ശ്രോതാവേ, ദൈവത്തിൻ്റെ ആത്മാവിനെ ഇന്ന് പകൽ നിങ്ങളോട് പറയുവാനുള്ള ശക്തമായ ദൂത് ഞാൻ നിങ്ങളെ അനാഥനായി വിടുകയില്ല എന്നുള്ളതാണ്. രക്തം ചെയ്യും. ഹല്ലേലൂയ. ജീവിതത്തിൽ നമ്മെ അനാഥനായി വിടുകയില്ല എന്ന് പറഞ്ഞ ഒരാളുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു മാത്രമാണ്. ഹല്ലേലൂയ. ലോകം നിന്നെ കൈവിട്ടുകളയും. ബന്ധങ്ങളും സ്വന്തങ്ങളും സ്വന്തതാ സഹചാരികളും ഉറ്റവരും ഉടയവരും മിത്രങ്ങളുമെല്ലാം നിങ്ങളെ കൈവിട്ട് കളയും. ഹല്ലേലൂയ. അപ്പോഴാണ് യേശു പറയുന്നത്, ഞാൻ നിന്നെ കൈവിടുകയില്ല എന്ന്. ഹല്ലേലൂയ. ഞാൻ ഈ ദൈവവചനം വായിക്കുമ്പോൾ ഈ വചനത്തിൽ വളരെ പ്രത്യാശയുള്ളവനാണ്. പലപ്പോഴും ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയ സാഹചര്യങ്ങളിൽ, സങ്കടപ്പെട്ടു പോയ സാഹചര്യങ്ങളിൽ, നിരാശകൾ, ദുഃഖങ്ങൾ ജീവിതത്തിൽ കണ്ടപ്പോൾ അവിടെയൊക്കെ ദൈവത്തിൻ്റെ ആത്മാവ് ഈ വചനവിനോട് സംസാരിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല. ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന മാതാവേ, പിതാവേ, നിന്നെ അനാഥനായി വിടാത്ത ഒരു ദൈവമുണ്ട്. ആ യേശു, ആ ദൈവത്തിൻ്റെ പേര് യേശു എന്നാണ്. ഇന്ന് പകൽ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും നീ ദൈവത്തിൽ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്താലുള്ള അത്ഭുതങ്ങളെ കാണാൻ കഴിയും. രക്തം ചെയ്യം. ഹല്ലേലൂയ, ഹല്ലേലൂയ. നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 13-ാം അധ്യായം അതിൻ്റെ 33-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെയുണ്ട്: കുഞ്ഞുങ്ങളെ, ഞാൻ ഇനി കുറഞ്ഞോന്ന് മാത്രം നിങ്ങളോട് കൂടെ ഇരിക്കും. നിങ്ങളെന്നെ അന്വേഷിക്കും. ഞാൻ പോകുന്ന ഇടത്ത് നിങ്ങൾക്ക് വരുവാൻ കഴിയില്ല എന്ന് ഞാൻ യഹൂദന്മാരോട് പറഞ്ഞതുപോലെ ഇന്ന് നിങ്ങളോടും പറയുന്നു. രക്തം ചെയ്യും. ഹല്ലേലൂയ. അപ്പോൾ യേശു ഈ ലോകം വിട്ട് പിതാവിൻ്റെ അരികിൽ പോകുവാനുള്ള നാഴിക വന്നപ്പോൾ യേശു തൻ്റെ ശിഷ്യന്മാരോട് പറഞ്ഞ വാക്കാണ്, വചനമാണ് നമ്മൾ വായിച്ചത്. അപ്പോൾ ശിഷ്യന്മാരുടെ മനസ്സും ഹൃദയവും വളരെ തകർന്നുപോയി, ക്ഷീണിച്ചു പോയി, അവർ മടുത്തു. അത് കണ്ടിട്ട് യേശു പറയാണ്, ഞാൻ നിങ്ങളെ അനാഥനായി വിടുകയില്ലെന്ന്.
ഞാൻ ഈ ദൈവവചനം പറയുമ്പോൾ ഞാനൊരു പുസ്തകത്തിൽ ഇങ്ങനെ വായിച്ചു, സോക്രട്ടീസ് മരിച്ചപ്പോൾ പ്ലേറ്റോ പറഞ്ഞു, ഞാൻ അനാഥനായി, ഞങ്ങൾ അനാഥനായി പോയി എന്ന്. അതേ, അനാഥനായി പോകുക എന്ന് പറയുന്ന ജീവിത സാഹചര്യം എന്ന് പറയുന്നത് വളരെ ദുഃഖകരമായ അനുഭവമാണ്. ജീവിതത്തിൽ ഒരിക്കലും നമുക്കതിനെ എങ്ങനെയൊക്കെ തരണം ചെയ്താലും തരണം ചെയ്യുവാൻ കഴിയാത്ത വിധത്തിൽ നാം അനാഥനായി പോകാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ ജീവിതത്തിൽ നീ അനാഥത്വം വഹിക്കുന്നുണ്ടെങ്കിൽ കർത്താവായ യേശു ക്രിസ്തു പറയുകയാണ്, നിന്നെ അനാഥനായി വിടുകയില്ല. നിന്റെ ഏത് പ്രതിസന്ധിയുടെ നടുവിലും നിന്നെ കാക്കുവാൻ, പരിപാലിക്കുവാൻ, നിന്നെ ചേർത്ത് പിടിക്കുവാൻ, നിന്റെ സങ്കടങ്ങൾ അറിയുവാൻ, നിന്റെ കണ്ണീരൊപ്പാൻ യേശു നിന്നോട് കൂടെയുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ജീവിതത്തിൽ അനാഥനായി എന്ന് നീ തോന്നാതെ, നീ ഒറ്റപ്പെട്ടു പോയെന്ന് തോന്നാതെ കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നെങ്കിൽ നിന്റെ ജീവിതത്തിനകത്ത് ദൈവത്തിൻ്റെ പ്രവർത്തികളെ കാണാൻ കഴിയും. രക്തം ചെയ്യും. ഹല്ലേലൂയ. പ്രിയ, ഭാര്യ ഭർത്താവിനെ വിട്ടകന്നു പോകുമ്പോൾ, ഭർത്താവ് ഭാര്യയിൽ നകലുമ്പോൾ, മരണം കൊണ്ടകലുമ്പോൾ ജീവിതത്തിലൊരു അനാഥത്വം സംഭവിക്കുക എന്ന് പറയുന്നത് യാഥാർത്ഥ്യമാണ്. നമ്മുടെ മക്കളൊക്കെ നമ്മളെ വിട്ട് പിരിയുമ്പോൾ ഒരു അനാഥത്വം കടന്നു വരും. ഈ കാലഘട്ടത്തിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള ബന്ധങ്ങളിൽ ഛിന്നഭിന്നമായി ആമയം പോകുന്ന ചില സാഹചര്യമുണ്ട്. അവിടെ അനാഥത്വം വരും. ചില സാഹചര്യങ്ങൾ അങ്ങനെയൊക്കെ കടന്നു വരുമ്പോൾ നീ തകർന്നു പോകുവാനിടയാകാതെ നിന്റെ പ്രശ്നങ്ങളെ നീ യേശുവിന് സമർപ്പിക്കുന്നെങ്കിൽ കർത്താവ് നിനക്ക് വേണ്ടി ചില അത്ഭുതങ്ങളെ ചെയ്യുക തന്നെ ചെയ്യും. രക്തം ചെയ്യും. നമ്മുടെ അനാഥത്വത്തിൻ്റെ നടുവിൽ നമ്മെ സഹായിപ്പാൻ യേശുവിന് മാത്രമേ കഴിയുള്ളൂ. അതുകൊണ്ടാണ് സോക്രട്ടീസ് മരിച്ചപ്പോൾ പ്ലേറ്റോ ഞാൻ അനാഥനായി പോയി എന്ന് പറഞ്ഞപ്പോഴും ആമേൻ ദൈവവചനം ഇവിടെ നിലനിൽക്കുന്നത് ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല എന്നുള്ളത്. രക്തം ചെയ്യും. ഹല്ലേലൂയ. ഞാൻ എൻ്റെ ആത്മീയ ശുശ്രൂഷയുള്ള ബന്ധത്തിൽ എൻ്റെ വിശ്വാസ ജീവിതത്തിൻ്റെ പ്രാരംഭകാലങ്ങളിൽ എൻ്റെ വിഭാഗത്തോടനുബന്ധമായി ഒരു ഓർഫനേജിൽ ആമി കുറച്ച് കാലങ്ങൾ കഴിയേണ്ടി വന്നു. അവിടെ അനാഥരായിരിക്കുന്ന ഒരുപാട് കുഞ്ഞുങ്ങളുണ്ട്. അവിടെ തന്നെ ഓൾഡ് ഏജ് ഹോം ഉള്ളതുകൊണ്ട് ഉറ്റവരും ഉടയവരും ഒക്കെ തള്ളി മക്കൾ പോലും വേണ്ടെന്ന് വെച്ച് ഓൾഡ് ഏജ് ഹോമിൽ വന്ന് അഭയം പ്രാപിച്ചിരിക്കുന്ന ചില മാതാപിതാക്കളുമുണ്ട്. അവരുടെ ജീവിതത്തിൻ്റെ അനാഥത്വത്തെ അന്ന് എനിക്ക് കാണുവാൻ കഴിഞ്ഞു. അങ്ങനെ അവരുടെ ജീവിതത്തിൻ്റെ അനാഥത്വത്തെ കാണുമ്പോൾ എനിക്ക് അവരോട് ചില സംഭവങ്ങൾ പറയുവാനുണ്ടായിരുന്നു. ഞാൻ അവരോട് പറയും, നിങ്ങൾ അനാഥരാണെന്ന് നിങ്ങൾ പറഞ്ഞ് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളെപ്പോലെ ഒരു അനാഥത്വം അനുഭവിക്കുന്ന വ്യക്തിയാണ് ഞാൻ. ഹല്ലേലൂയ.
ഞാൻ എൻ്റെ ജീവിത സാഹചര്യങ്ങളെ അവരോട് പറഞ്ഞപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ അനാഥത്വത്തെ അവർക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. രക്തം ചെയ്യും. അതേ സ്നേഹിത, ജീവിതത്തിൽ വിവിധ മേഖലയിൽ അനാഥത്വം അനുഭവിക്കുന്നവരുണ്ട്. അതിൻ്റെ നടുവിൽ നമ്മൾ തളരാതെ അനാഥത്വം അനുഭവിക്കുന്നവർക്ക് ആമേ നമ്മളൊരു ആശ്വാസമായി മാറണം. രക്തം ചെയ്യും. ഹല്ലേലൂയ, പ്രൈസ് the Lord. ജീവിതത്തിൽ പലരോടും നമ്മൾ ചോദിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, എൻ്റെ പാസ്റ്ററെ, ഞാൻ അനാഥനാണ്, ഞാൻ അനാഥയാണ് എന്നുള്ളത്. അതേ, ഒരുപക്ഷെ നിങ്ങളങ്ങനെ പറയുമ്പോൾ നിങ്ങളൊരു അനാഥനായി, ഒരു അനാഥയായിരിക്കാം. പക്ഷെ നിങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് നോക്കിയാട്ട് എത്രയോ ആളുകളാണ് ജന്മനാ കണ്ണ് കാണാത്തവർ, ചെവി കേൾക്കാത്തവർ, വൈകല്യങ്ങളുള്ളവർ, എഴുന്നേറ്റ് നടക്കുവാൻ കഴിയാതെ മാനസിക വിഭ്രാന്തിയിലൂടെ കടന്നു പോകുന്നവർ, ആമെ അല്ലെങ്കിൽ സമനില തെറ്റിയവർ, അങ്ങനെ മറ്റൊരാളുടെ സഹായമില്ലാതെ അനാഥത്വം അനുഭവിക്കുന്ന എത്രയോ ആളുകളെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് തന്നെയല്ല, നിങ്ങൾ ചിന്തിച്ചു നോക്കിയാട്ട്, നിങ്ങൾ വഴിയോരങ്ങളിലേക്ക് നോക്കിയാട്ട് എത്രയോ ആയിരക്കണക്കിന് ജനങ്ങളാണ് ഒരു സഹായത്തിനാരുമില്ലാതെ അനാഥത്വം അനുഭവിക്കുന്നത്. അങ്ങനെ അനാഥത്വം എന്ന് പറയുന്നത് മനുഷ്യന്റെ ജീവിതത്തിലെ ഒരു പ്രധാന ഘടകം തന്നെയാണ്. ഹല്ലേലൂയ. അങ്ങനെ അനാഥത്വം അനുഭവിക്കുമ്പോഴും പരിശുദ്ധാത്മാവിന് പറയാനുള്ള ശക്തമായ ദൂത്, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ല. ഞാൻ നിങ്ങളോട് പറയട്ടെ, ഞാൻ സകല ആളുകളോടും സംസാരിക്കും. നമുക്കറിയാം, തമിഴ്നാട്ടിൽ നിന്ന് ജീവിക്കുവാൻ വേണ്ടി വന്ന് പാട്ടകൾ പിറക്കുന്ന അങ്ങനെയുള്ള ആളുകൾ എന്നെ പലപ്പോഴും എന്നോട് സംസാരിക്കാറുണ്ട്, അവരുടെ സങ്കടങ്ങൾ പറയാറുണ്ട്. ഞാൻ അവരോടും പറയുന്നത്, നിങ്ങൾ അനാഥമാണെന്ന് പറയരുത്, നിങ്ങളെ സ്നേഹിക്കുന്നൊരു യേശു ഉണ്ടെന്ന്. അതേ സ്നേഹിത, ഞാൻ ഈ ജീവിതത്തിൻ്റെ അനാഥത്വത്തിലൂടെ കടന്നുപോയാണ്. എന്നെ കൈപിടിച്ചുയർത്തിയതും ഈ ദൈവവചനം പ്രസംഗിക്കുവാൻ വേണ്ടി നിങ്ങളുടെ അനാഥത്വത്തെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് അനാഥത്വത്തിന് ആമി പരിഹാരമുണ്ടെന്ന് പറയുവാൻ ആമി എന്നെ ശക്തരാക്കിയതും കർത്താവായ യേശു ക്രിസ്തുവാണ്. കർത്താവിനോട് പറഞ്ഞതാണ്, ഞാൻ നിന്നെ അനാഥനായി വിടുകയില്ലെന്ന്. അതിന്ന് പകൽ നിങ്ങളോട് ഞാൻ ആവർത്തിക്കുകയാണ്, യേശു നിങ്ങളെ അനാഥനായി വിടുകയില്ല. നിന്റെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലയിലും കർത്താവ് നിന്നെ ചേർത്ത് പിടിക്കും. ആമേ, മരണം എന്ന് പറയുന്നത്, ആ വേർപാടെന്ന് പറയുന്നത് ഒരനാഥത്വമാണ്. അങ്ങനെ മനുഷ്യ ജീവിതത്തിൽ വിവിധ നിലകളിലുള്ള അനാഥത്വം കടന്നു വരും. കടക്കണി കടന്നു വരുമ്പോൾ, ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട് വ്യാപാരത്തിൽ തകർച്ച വരുമ്പോൾ, ജോലി നഷ്ടപ്പെടുമ്പോൾ, മക്കൾ നമ്മളെ തള്ളിക്കളയുമ്പോഴൊക്കെ അനാഥത്വമാണ്. ആമേ, നിങ്ങളല്ലേ വൃദ്ധമന്ദിരത്തിൽ ചെന്ന് നോക്കിയാൽ അനാഥത്വം അനുഭവിക്കുന്ന അനവധി മാതാപിതാക്കളെ കാണാൻ കഴിയും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ചിന്തിച്ച് നോക്കിയാട്ട് നിസ്സാര കാരണങ്ങൾക്ക് പോലും നിങ്ങൾ അനാഥരാണെന്ന് പറഞ്ഞ് നിങ്ങളുടെ ജീവിതത്തെ ഒടുക്കിക്കളയുമ്പോൾ നിങ്ങളെത്രയോ വിവേകശൂന്യമായ മനുഷ്യനാണ്. ഹല്ലേലൂയ.
അതുകൊണ്ട് നമ്മളെയൊക്കെ അനാഥരായിരിക്കുന്ന അനവധി ആളുകളുണ്ട്. അതുകൊണ്ട് നിന്റെ ജീവിതത്തെ ഒടുക്കിക്കളയാതെ നീ ദൈവത്തിൽ ആശ്രയിക്ക്. ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല സമയത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. ജീവിതത്തിൽ അനാഥത്വം അനുഭവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവെ അവിടുന്ന് ആശ്വാസം കൊടുക്കണം, സമാധാനം കൊടുക്കണമേ. തകർന്നു പോകാൻ, നിരാശപ്പെട്ടു പോകേണ്ടയാകരുത്. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.